NET qualify ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. നമുക്കൊരു ഹാർഡ് വർക്കോ അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റോ മാത്രം കൊണ്ട് നമുക്കത് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ aifer എനിക്കൊരു പാത്താണ് കാണിച്ചു തന്നത്, എങ്ങനെ നമുക്ക് ആ NET qualify ചെയ്യാനായിട്ട് പറ്റും. അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഡെയിലി ടെസ്റ്റുകൾ, mock test, mega mock test, ARF exam, അതെല്ലാം വളരെയധികം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത ഞങ്ങളുടെ ക്ലാസ് കഴിയുന്നത് 6:30-ക്കാണ്. അപ്പോൾ അത്രയധികം സാറിന്റെ ഉറക്കവും ഹെൽത്തും എല്ലാം തന്നെ നഷ്ടപ്പെട്ടാലും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആകും എന്ന് കണ്ടറിഞ്ഞ് ഓരോ കാര്യങ്ങളും ചെയ്തു തന്നത് സാറാണ്. അപ്പൊ സാറിനോടുള്ള നന്ദിയും അല്ലെങ്കിൽ ആ ഒരു റെസ്പെക്റ്റും ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റില്ല. സാറിന്റെ ആ ഒരു ഡെഡിക്കേഷൻ, മോട്ടിവേഷൻ, ആ ഒരു ടീച്ചർ സ്റ്റുഡന്റ് റിലേഷൻഷിപ്പ് എല്ലാം തന്നെ എല്ലാവർക്കും അറിഞ്ഞ് കണ്ടുപഠിക്കേണ്ട ഒരു സംഭവമാണ്. ആസ് എ ടീച്ചർ ഞാനൊരു റോൾ മോഡലായിട്ട് സ്വീകരിക്കുക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഒരു കുട്ടീനോട് അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ള രീതി കണ്ടുപിടിക്കേണ്ട ഒരാൾ തന്നെയാണ് Anees സാർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓൾസോ നമുക്ക് previous year question papers frequent ആയിട്ട് തന്നെ നമുക്ക് റിവൈസ് ചെയ്തു തരുന്നുണ്ട്. അവരും നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ആൻസേഴ്സ് പ്രൊവൈഡ് ചെയ്തു തരുന്നുണ്ട്.
ഓൾമോസ്റ്റ് ഓൾ മെത്തേഡ് നമ്മൾ ട്രൈ ചെയ്യുന്നു. ഇതിലെങ്ങനെയാണ് നമ്മുടെ സക്സസ് എവിടെ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യുക. അങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്ത് ശരിക്കും പറഞ്ഞ് ഫൈൻഡ് ഔട്ട് ചെയ്തുള്ളൊരു എന്താ പറയുക, ആ ഒരു ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ aifer.
Hello, ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് aifer എഡ്യൂക്കേഷന്റെ കഴിഞ്ഞ UGC NET June 2024 മാനേജ്മെന്റിൽ NET qualify ചെയ്തിട്ടുള്ള ആതിരയാണ്. Hi Athira, welcome.
Hi, thank you.
Okay, so how do you feel? ഒരുപാട് നാളത്തെ ആഗ്രഹമായിരിക്കും, especially you are an assistant professor. അപ്പോൾ ഒരു കരിയറിന്റെ ഒരു വേജിലൊക്കെ NET is very important. So how was your NET journey and how do you feel?
First of all, എൻ്റെ പേര് Athira.
ആ.
ഞാൻ 2017 PG qualify ചെയ്ത ഒരാളാണ്. അപ്പോൾ ആ സമയം തൊട്ട് ഞാൻ മാള സെന്റ് ഫ്രാൻസിസ് കോളേജിൽ ലെക്ചററായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആസ് you know, ഒരു ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നെറ്റിന്റെ പ്രയർ ഇമ്പോർട്ടൻസ്, കാരണം അതാണ് ഒരു മിനിമം ക്വാളിഫിക്കേഷൻ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ അന്ന് തൊട്ടേ ഞാൻ ഇതിനു വേണ്ടി കുറെ പ്രാവശ്യം ട്രൈ ചെയ്തു. കുറെ പ്രാവശ്യം ട്രൈ ചെയ്തപ്പോൾ എല്ലാ സമയവും ഞാൻ എടുത്തത് സെൽഫ് സ്റ്റഡിയാണ്.
Yes.
അപ്പോ സെൽഫ് സ്റ്റഡിക്ക് ഒരുപാട് ഡ്രോബാക്സുകൾ ഉണ്ട്. എല്ലാ പ്രാവശ്യവും കുറച്ച് മാർക്കിനാണ് പോയിക്കൊണ്ടിരുന്നത്. ഫൈനലി എനിക്ക് മനസ്സിലായി ഒരു സപ്പോർട്ട് ആൻഡ് ഗൈഡൻസ് തീർച്ചയായിട്ടും വേണമെന്ന് മനസ്സിലായി. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതിനു മുന്നേ ഐഫറിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ ഒരു റെഫറൻസോട് കൂടിയിട്ടാണ് ഞാൻ aifer എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി അറിഞ്ഞത്. പിന്നെ കുറെ ഐഫറിന്റെ യൂട്യൂബ് വീഡിയോസുകൾ കണ്ടു. അതിനുശേഷം I am more interested. പിന്നെ ഞാൻ ഐഫറിലെ മിത്ര മാമിനെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെയാണ് ഐഫറിലേക്ക് ഞാൻ ജോയിൻ ചെയ്തത്. അതിനുശേഷം aifer എന്ന് പറയുന്നത് ശരിക്കും ഞാൻ പറയുവാണെങ്കിൽ NET എന്ന് പറയുന്നത് ഭയങ്കര ഒരു NET ക്വാളിഫൈ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. നമുക്കൊരു ഹാർഡ് വർക്കോ അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റോ മാത്രം കൊണ്ട് നമുക്കത് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ aifer എനിക്കൊരു പാത്താണ് കാണിച്ചു തന്നത്, എങ്ങനെ നമുക്ക് ആ NET ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഐഫറിൽ രണ്ട് പേപ്പേഴ്സ് ആണ് ഉള്ളത്. പേപ്പർ 1 ഉണ്ട്, പേപ്പർ 2 ഉണ്ട് നെറ്റിന്. അതിന്റെ പേപ്പർ 2 എന്ന് പറയുന്നത് വാസ്റ്റ് സിലബസ് ആണ്. ആ വാസ്റ്റ് സിലബസിലേക്ക് എങ്ങനെ നമുക്ക് എത്താം, അങ്ങനെ നമ്മൾ ചാനലൈസ് ചെയ്യാണ് aifer ചെയ്തിട്ടുള്ളത്. ആ പാത്ത് നമുക്ക് കറക്റ്റ് ആയിട്ട് കാണിച്ചു തന്നു. കൂടാതെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഡെയിലി ടെസ്റ്റുകൾ, mock test, mega mock test, ARF exam, അതെല്ലാം വളരെയധികം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രീക്വന്റ്ലി എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഒരു എക്സാം എഴുതി കഴിയുമ്പോൾ ഒരു ക്വസ്റ്റ്യൻസിന് ഒരു ആൻസറേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ആൻസർ നമ്മുടെ മെന്റേഴ്സ് ആയാലും അവരെല്ലാവരും നമുക്ക് അതിന്റെയും കൂടെ ഫർദർ റെഫറൻസുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഡെപ്ത് ആയിട്ട് ഒരു പെർട്ടിക്കുലർ കാര്യത്തിനെ പറ്റി അറിയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു ആ ഒരു ഇൻഡെപ്ത് സ്റ്റഡി തന്നെയാണ് എന്നെ NET ക്വാളിഫൈ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, സോ ഇൻഡെപ്ത് സ്റ്റഡിനെ കുറിച്ച് പറഞ്ഞപ്പോൾ you are A teacher, ഒരു വർക്കിംഗ് പേഴ്സൺ. അപ്പോ സാധാരണ വർക്ക് ചെയ്യുന്ന ഒരാളെ പോലെയല്ല ഒരു ടീച്ചർ എന്ന് പറയുന്ന സമയത്ത് നാളെ എന്താണോ ക്ലാസ് എടുക്കാൻ പോകുന്നത് അതിനെ കുറിച്ചൊരു പ്രോപ്പർ not ഉണ്ടാക്കി അതൊന്ന് പ്രിപ്പയർ ചെയ്ത് ക്ലാസ് പോയില്ല എന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഒരു ന്യൂ ജനറേഷൻ സ്റ്റുഡൻസും ആണ്, അപ്പോ പ്രിപ്പറേഷൻ ഇല്ലാണ്ട് പോകാൻ പറ്റില്ല.
അതെ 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 അതെ
പ്ലസ് നമ്മളുടെ ക്ലാസ്സുകളും ലൈവ് സെഷൻസും ഒക്കെ വരുന്നത് നൈറ്റ് ആണ്.
അതെ.
ഇതൊക്കെ കൂടെ എങ്ങനെ മാനേജ് ചെയ്തു എന്നുള്ളത്?
ടൈം മാനേജ്മെന്റ്, NET ക്വാളിഫൈ ചെയ്യുന്ന ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ സാധാരണ രീതിയിൽ എല്ലാവരും ചോദിക്കാറുണ്ട് NET ക്വാളിഫൈ ചെയ്യാൻ എത്ര മണിക്കൂർ നമ്മൾ പഠിക്കണം. ഈവൻ നമ്മൾ Anees സാറിനോട് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു മിനിമം 4 hours സ്റ്റഡിയാണ് ഞാൻ എടുത്തു തരുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് കംഫർട്ടബിൾ ടൈം എന്ന് പറയുന്നത് രാവിലത്തെ സമയമാണ്. അപ്പോൾ മോർണിംഗ് ഞങ്ങൾക്ക് 5 AM JRF club ഉണ്ട്. ആ സമയത്ത് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യും. സാറിന്റെ ക്ലാസ്, അത് പേപ്പർ 1 ആയിരിക്കും മോസ്റ്റ് പ്രോബ്ലി നമുക്ക് ക്ലാസ് ഉണ്ടാവാറ്. അപ്പൊ അതൊരു 7 മണി വരെ. പിന്നെ കോളേജിൽ നമുക്ക് 4 hours ഒക്കെ ക്ലാസ് ഉണ്ടാവാം. ബാക്കി കിട്ടുന്ന സമയമുണ്ട്. ഞങ്ങൾക്ക് ആക്ച്വലി ഒരു 6 hour class ഉണ്ടെങ്കിൽ അതിനകത്ത് ലാസ്റ്റ് 2 hours ഞാൻ ലൈബ്രറി പോയിട്ട് റെഫർ ചെയ്യും. അപ്പൊ ആ സമയം ഞാൻ കൂടുതൽ എടുത്തിരുന്നത് ഡെയിലി ടെസ്റ്റുകളൊക്കെയാണ്. അപ്പൊ ഡെയിലി ടെസ്റ്റിൽ കിട്ടാത്ത ഓപ്ഷൻസ് ലൈബ്രറി പോയിട്ട് റെഫർ ചെയ്യും. അല്ലെങ്കിൽ നമ്മളുടെ ലൈവ് സെഷൻസ് എനിക്ക് മോസ്റ്റ് പ്രോബ്ലി കാണാൻ പറ്റാറില്ല. ലൈവ് സെഷൻസിന് പകരം ഞാൻ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് കാണാറ്. ആ റെക്കോർഡഡ് ക്ലാസ്സുകളിൽ തന്നെ നമ്മൾക്ക് ഈ കിട്ടാത്ത ഓപ്ഷന്റെ ആൻസർ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഫ്രീക്വന്റ്ലി നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ അത്രയും സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് ഫെർദർ നോട്ട്സുകൾ. പിന്നെ എനിക്ക് കംഫർട്ടബിൾ, ഞാൻ not prepare ചെയ്യും. Not prepare ചെയ്യുന്ന ഒരാളാണ്. അതെനിക്ക് തോന്നുന്നു കോളേജിലായത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു ശീലം വന്നത്. അപ്പോൾ ഓരോന്നും കിട്ടാത്ത ആൻസേഴ്സിന്റെ നോട്ടുകൾ പ്രിപ്പയർ ചെയ്യും. ആ നോട്ടുകൾ പ്രിപ്പയർ ചെയ്യാൻ തന്നെ നമുക്ക് aifer പ്രൊവൈഡ് ചെയ്യുന്ന recorded section is more than enough. അപ്പോൾ കൂടാതെ തന്നെ മെന്റേഴ്സും നമുക്ക് previous year question papers frequent ആയിട്ട് തന്നെ നമുക്ക് റിവൈസ് ചെയ്തു തരുന്നുണ്ട്. അവരും നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ആൻസേഴ്സ് പ്രൊവൈഡ് ചെയ്തു തരുന്നുണ്ട്.
ഓക്കെ, സോ മെന്റേഴ്സിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഐഫറിന്റെ ഒരു 9 to 9 mentoring ഇപ്പം JRFന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവുമല്ലോ അല്ലെ?
അതെ.
അപ്പൊ അത് അപ്പൊ ഓൾറെഡി എക്സ്പീരിയൻസും ചെയ്യുന്നുണ്ടാവും. അപ്പം ഹൗ ഒരു മെന്റർ എന്ന് പറയുന്നത് ഒരു അല്ലെങ്കിൽ മെന്ററിങ് സിസ്റ്റം എത്രത്തോളം ഒരു സ്റ്റുഡന്റിനെ NET JRF qualify ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്?
മെന്റർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഞാൻ പല ഇൻസ്റ്റിറ്റ്യൂഷനും ബാങ്ക് കോച്ചിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയപ്പോഴും ഇന്നേ വരെ ഞാനൊരു എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു ഫാക്ടറാണ് aifer എനിക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം ഫ്രീക്വന്റ്ലി ഗോപിക മാം, അതായത് ഞങ്ങളുടെ മാനേജ്മെന്റിന്റെ മെന്ററായിട്ട് വന്നിരുന്നത്, ഫ്രീക്വന്റ്ലി ആള് നമ്മളെ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. How is Athira, പഠിക്കുന്നുണ്ടോ, ഏതെങ്കിലും സബ്ജക്റ്റിൽ ഡൗട്ട് ഉണ്ടോ, അപ്പൊ നമുക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻസിന് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ഗ്രൂപ്പിലേക്ക് ചോദിച്ചാൽ മാം എനിക്ക് തോന്നുന്നു പറയും, ഞാൻ ഒന്ന് റെഫർ ചെയ്തിട്ട് പറയാം. ആ ദിവസത്തെ രാത്രിക്കുള്ളിൽ തന്നെ ആളത് കറക്റ്റഡ് ആയിട്ടുള്ള ആൻസേഴ്സ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു ഐഫറിന്റെ ഏറ്റവും വലിയ ബാക്ക് ബോൺ എന്ന് പറയുന്നത് അവിടെയുള്ള ഒരു മെന്ററി സിസ്റ്റം ആയിരിക്കാം. കൂടാതെ തന്നെ മിത്ര മാം ഫ്രീക്വന്റ്ലി നമ്മളെ കോണ്ടാക്ട് ചെയ്യും. ഈവൻ ഞാൻ ജൂൺ 2024 ബാച്ച് ആയിരുന്നു. ആ എക്സാം 2 ദിവസം, ആ സമയം നമുക്ക് പേപ്പർ ബേസ്ഡ് എക്സാം ആയിരുന്നു. അത് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് ക്യാൻസൽ ചെയ്തത്. ഞങ്ങളെല്ലാവരും ഹൈലി ഡിപ്രസ്ഡ് ആയിരുന്നു. ഇനി എക്സാം എങ്ങനെ വരും, അപ്പോഴാണ് നമുക്കൊന്ന് CBT മോഡിലേക്കായിരിക്കും ഇനി വരാൻ പോണത്, അപ്പോ ഇനി വരാൻ പോണ എക്സാം കൂടുതൽ ടഫർ ആവോ, അങ്ങനെ ഒരുപാട് പ്രഷറും ടെൻഷൻസും ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം ഞങ്ങളെ ഭയങ്കരമായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നത് ഇവിടുത്തെ മെന്റേഴ്സുകളാണ്, എസ്പെഷ്യലി Anees സാർ. ഒന്നും പറയാനില്ല, ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പില് സാർ ഈവൻ ക്വിസ് വരെ നടത്തിയിട്ടുണ്ട് ഞങ്ങളുടെ ആ ഒരു ഡിപ്രഷൻ മാറാനായിട്ട്. ആ ഡിപ്രഷൻ ബിരിയാണി ചലഞ്ച് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കുട്ടികളെ കൂടുതൽ റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ് Anees സാർ. അപ്പൊ സാറിന് അറിയാം എങ്ങനെ ഒരു കുട്ടീനെ ആ ഒരു നല്ല രീതിയിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു കുട്ടിക്ക് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ റൈറ്റ് ആയിട്ട് കണ്ട് ആസ് എ ടീച്ചർ ഞാനൊരു റോൾ മോഡലായിട്ട് സ്വീകരിക്കുക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഒരു കുട്ടീനോട് അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ള രീതി കണ്ടുപിടിക്കേണ്ട ഒരാൾ തന്നെയാണ് Anees സാർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, സോ നമ്മളെ കൂടെ ആതിരയുടെ പാർട്ട്ണർ ഉണ്ട്. ആളാണ് ഈ ഒരു ത്രൂ ഔട്ട് ജേർണി കൂടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാള്. So Anil, how do you feel for her the success? NET qualify ചെയ്തു, ഒരു ജേർണി മുഴുവൻ നിങ്ങൾ കണ്ടു, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
യാ, ഫസ്റ്റ് ഓഫ് ഓൾ വളരെ ഹാപ്പിയാണ് and thank you for Aifer ഇതേപോലെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്നതിനും ഞങ്ങളുടെ ലൈഫിലൊരു ഈ ഒരു ജേണിയിൽ ഒരു സക്സസ് ക്രിയേറ്റ് ചെയ്ത് തന്നതിനും ഐഫറിനോട് ആദ്യമേ എൻ്റെ പേരിലുള്ള ഒരു thanks അറിയിക്കുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും എന്നെ അറിയാവുന്നവരോടും പറഞ്ഞു, ഈ നെറ്റ് എന്നുള്ളൊരു സാധനം ഞാൻ കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത് ആഫ്റ്റർ മാരേജ് Athira എൻ്റെ ഒപ്പം കൂടിയതിന് ശേഷമാണ്. സോ The journey begins onwards ഞാൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആദ്യമേ അതിന്റെ ഓരോ ട്രാക്കും എനിക്കപ്പോൾ കറക്റ്റായിട്ട് ഞങ്ങൾ മോണിറ്റർ ചെയ്ത് തന്നെയാണ് പോകുന്നത്. സോ ആദ്യം സെൽഫ് സ്റ്റഡിയിൽ കുറേ കാര്യങ്ങൾ പഠിക്കുന്നു, അതിൽ ഫെയിലിയർ ഉണ്ടാവുന്നു, അങ്ങനെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്നുള്ളത് ഞങ്ങൾ തന്നെ ഓരോ ഡിസ്കഷനിലൂടെ തന്നെ വന്നു. അങ്ങനെ ഇവിടെ തന്നെയാണ് ഐഫറിന്റെ ഒരു കാര്യം പറഞ്ഞു. പിന്നെ എല്ലാത്തിനും ഈ പറയുന്ന പോലെ എനിക്ക് ഗോ ഹെഡ് എന്നുള്ളൊരു സപ്പോർട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. Because എനിക്ക് ഇതിലേക്ക് കൂടുതൽ ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു നോളജ് ഇല്ലാത്തതുകൊണ്ട് ആ ഒരു സപ്പോർട്ട് എനിക്കില്ല. പക്ഷെ ആളെന്ത് പറയുന്നതിലും ഞാനും ഞങ്ങളുടെ രണ്ടുപേരുടെയും വേർഷനിലൂടെ അതിനെ കണ്ട് ഒരു സപ്പോർട്ട് കൊടുക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ aifer എന്നുള്ളൊരു സ്ഥാപനവും അതിന്റെ ഒരു കുറെ പോയിന്റ്സ് എന്നോട് ഡിസ്കസ് ചെയ്തു. ഞങ്ങൾ പറഞ്ഞു ട്രൈ ചെയ്ത് നോക്കാം, because almost all method നമ്മൾ ട്രൈ ചെയ്യുന്നു, ഇതിലെങ്ങനെയാണ് നമ്മുടെ സക്സസ് എവിടെ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാം. അങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്ത് ശരിക്കും പറഞ്ഞ് ഫൈൻഡ് ഔട്ട് ചെയ്തുള്ളൊരു എന്താ പറയുക, ആ ഒരു ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ aifer. സോ അതിന്റെ കോച്ചിങ് തുടങ്ങി അതിൻ്റെതായ വ്യത്യാസങ്ങൾ ആ സ്റ്റഡിങ്ങിൽ തന്നെ ഞങ്ങൾക്ക് ശരിക്കും എന്നെ സംബന്ധിച്ച് ഞാൻ പുറത്തുനിന്ന് കാണുന്നു, ആള് പറയുമ്പോൾ ചില കാര്യങ്ങൾ ഞാൻ മാറ്റി പറയും, നമുക്ക് ഇത്തവണ എന്തായാലും കിട്ടും എന്നൊക്കെ പറയുമ്പോഴും ആ പഠിത്തത്തിലുള്ള വ്യത്യാസം ശരിക്കും എനിക്കും മനസ്സിലായിരുന്നു.
ഫീൽ ചെയ്തു.
aifer സ്റ്റാർട്ട് ചെയ്തതോടുകൂടി നിങ്ങളുടെ ട്രെയിനിങ് മെറ്റീരിയൽസ് ആൻഡ് നിങ്ങളുടെ ഫോളോ അപ്പ്, പിന്നെ ഓരോ ടൈം ഷെഡ്യൂൾസ് അനുസരിച്ച് പഠിക്കുന്നതും, ടു ബി ഫ്രാങ്ക് കുറച്ച് സങ്കടം ഉണ്ടെങ്കിലും ആ ഒരു ഇത് നമുക്ക് പക്ഷേ നമ്മുടെ ഒരു സക്സസിന് വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്തത് കൂടെ തന്നെ നിന്നു.
യെസ്.
കാരണം ലൈക്ക് പേഴ്സണൽ ലൈഫ് ആൻഡ് കാര്യങ്ങളെല്ലാം നമ്മുടെ ചുറ്റിനുണ്ട്, എല്ലാം നമുക്ക് വേണതാനും അതിന്റെ ഇമ്പോർട്ടൻസ് ഒന്നും പോവാതെ തന്നെ നമ്മളത് കൊണ്ടുപോകാന്നുള്ളതൊരു ബിഗ് ടാസ്ക് തന്നെയാണ്. സോ എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ അങ്ങനെ അത്രയും ഒരു ഇതായിട്ട് പോകുന്ന വ്യക്തിയല്ല. കുറെ കാര്യങ്ങൾ ഇതേപോലെ നമ്മൾ കോംപ്രമൈസ് ചെയ്തും പലരുടെ അടുത്തും പല കാര്യങ്ങളും മാറ്റിയും അല്ലാതെയൊക്കെ പറഞ്ഞു തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ടാസ്കിലേക്ക് തന്നെ എത്തിയത്. സോ അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര മധുരം കൂടുതലാണ് ഞങ്ങളുടെ ലൈഫിൽ. സത്യം പറഞ്ഞാൽ ആ ഒരു കുറെ കാര്യങ്ങൾ മാറ്റിവെച്ചും അങ്ങനെയൊക്കെയാണ് എന്നറിയാവുന്ന എല്ലാവർക്കും, ഞങ്ങളെ ചുറ്റിനുള്ള എല്ലാവർക്കും അത് അറിയാം. സോ അതൊരു വലിയ സന്തോഷം തന്നെയാണ്.
എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് തന്നെയായിരുന്നു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത്. അതാണ് എൻ്റെ നെറ്റിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. എൻ്റെ അച്ഛനമ്മ, ഏട്ടൻ, വീട്ടിലെ അച്ഛനമ്മ എല്ലാവരും എന്നെ വളരെയധികം ഈ ഒരു ജേർണിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫ് വരെ കുറേ കാര്യങ്ങളിലേക്ക് സ്കിപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു ജേർണി കണ്ടിന്യൂ ചെയ്തത്. കാരണം നമ്മുടെ ക്ലാസ് ഒക്കെ ചില സമയത്ത് നൈറ്റ് ടൈം ഒക്കെ ആയിരിക്കും, ചിലപ്പോൾ റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ ആയിരിക്കും കാണുണ്ടാവുക. ആ സമയത്തായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ഈവൺ if എന്തെങ്കിലും കാര്യത്തിന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏട്ടനോട് പറയും, ഏട്ടാ എനിക്ക് ക്ലാസ് ഉണ്ട്, അത് മിസ്സാക്കാനായിട്ട് പറ്റൂല. ആ സമയത്ത് എനിക്ക് 101% എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് പല കാര്യങ്ങളെയും ഈസിലി മാനേജ് ചെയ്യാനായിട്ട് എന്നെ എല്ലാ കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്ത് എൻ്റെ ബാക്ക് ബോൺ ആണ് എൻ്റെ ഏട്ടൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റിസൾട്ട് വന്ന സമയത്ത് എന്നേക്കാൾ കൂടുതൽ അത് എൻജോയ് ചെയ്ത് അത് ഭയങ്കര ഹാപ്പി ആയിട്ട് എന്നോട് ചോദിക്കും, റിസൾട്ട് ഇത് ക്വാളിഫൈഡ് തന്നെയല്ലേ, ക്വാളിഫൈഡ് തന്നെയല്ലേ, ഇതൊന്ന് സൂക്ഷിച്ചു നോക്ക്, അങ്ങനെ പറഞ്ഞ് അത്രയധികം അതിനൊരു ഹാപ്പിനെസ് എനിക്ക് തന്നു. അപ്പോ എല്ലാത്തിനും ഐഫറിനോട് തന്നെയാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. കാരണം എന്റെ ഇത്രയും നാളത്തെ ഹാർഡ് വർക്കിലും നെറ്റെന്ന് പറയുന്ന എന്റെ സ്വപ്നം വളരെ വലുതായിരുന്നു.
ആ സമയത്ത് മൊത്തം ഏട്ടൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പോലും അറ്റ് ലാസ്റ്റ് ഐഫറിന്റെ സഹായത്തോടു കൂടി തന്നെ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ അത് നേടാനായിട്ട് സാധിച്ചു. അപ്പോ എല്ലാത്തിനും thank you.
So Anees സാറിലൂടെ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം.
Okay,
paper 1 സബ്ജക്റ്റുകൾ പൊതുവെ നമുക്ക് ബാങ്ക് കോച്ചിങ്ങിനൊക്കെ എന്തോ Logical Reasoning അല്ലെങ്കിൽ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ, മാനേജ്മെന്റ് ആയതുകൊണ്ട് കുറച്ചും കൂടി ഒരു മാത്സ് ബേസ് ഉണ്ടാവുമായിരിക്കും.
പോയിട്ടുണ്ടായിരുന്നു. ആ ആ അതെ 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 അതെ.
എങ്കിലും നമ്മൾ പൊതുവെ സ്കൂളുകളിലൊന്നും പഠിക്കാത്ത ഏരിയാസ് ആണ് ഇതൊക്കെ. അപ്പോൾ ആ ഒരു ടോപ്പിക്കുകളായിട്ട് എങ്ങനെ പൊരുത്തപ്പെട്ട് വന്നു and how was that experience?
Paper 1 എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടഫർ ആയിരുന്നു.
Okay.
കാരണം Logical Reasoning എന്ന് പറഞ്ഞ ബാങ്ക് കോച്ചിങ് ഓക്കെ, പക്ഷെ ഞങ്ങൾ കേൾക്കാത്ത പോലത്തെ കാര്യങ്ങളായിരുന്നു ലോജിക്കൽ റീസണിങ്ങിൽ വന്നത്. പക്ഷേ അതിനൊരു പുഷ്പം പോലെ ആക്കി തന്നത് Anees സാറാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 5 AM JRF ക്ലബിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് റിവൈസ് ചെയ്ത് തന്നത് ഒരു ടോപ്പിക് തന്നെ ഫ്രീക്വന്റ്ലി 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 സാറ് നമുക്ക് റിവൈസ് ചെയ്ത് തന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ഡാറ്റ അനാലിസിസ് ആൻഡ് ഇന്റർപ്രിട്ടേഷൻ, എല്ലാ കുട്ടികൾക്കും മാത്സ് അത്ര കംഫർട്ടബിൾ ആകുന്നില്ല. ഈവൺ എനിക്കും മാത്സ് ഭയങ്കര ടൈം ടേക്കിംഗ് പ്രോസസ് ആണ്. DI എന്ന് പറയാൻ ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കും നമുക്ക് പരീക്ഷയ്ക്ക് അത് ചെയ്തു തീരാനായിട്ട്. സാറ് ഫസ്റ്റ് ഓഫ് ഓൾ ഓരോ പ്രീവിയസ് ഇയർ വന്ന ക്വസ്റ്റ്യൻസിനെയും ഡെപ്ത് ആയിട്ട് നമുക്ക് പറഞ്ഞുതരും, ഓരോന്നും എങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം വീണ്ടും റിവിഷൻ വരും. വീണ്ടും റിവിഷനിൽ സാർ ആ പാറ്റേൺ പറഞ്ഞുതരും, ഇന്ന ഇന്ന രീതിയിൽ ചെയ്യണം, ഈ പ്രോബ്ലം ആ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ Anees സാറിന്റെ ആ ഒരു ടീച്ചിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് it's totally different അല്ല, അതും കണ്ടുപിടിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. സാറിന് എന്ന് നമ്മൾ നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നതിനേക്കാളും aifer അത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ നെറ്റ് ക്വാളിഫൈ ചെയ്യണം എന്നുള്ള ഏറ്റവും കൂടുതൽ ആഗ്രഹം. കാരണം അതിനുവേണ്ടി എല്ലാ കാര്യങ്ങൾക്കും കുട്ടികൾക്ക് ഫേവറബിൾ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് aifer പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഈവൻ സാറ് ട്രാവൽ ആണെങ്കിൽ പോലും എയർപോർട്ടിൽ ഇരുന്ന് വരെ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. പരീക്ഷയുടെ തലേ ദിവസം അല്ല, 2 ദിവസം മുന്നേ ഒരു 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത ഞങ്ങളുടെ ക്ലാസ് കഴിഞ്ഞത് 6:30-ക്കാണ്. അപ്പോ അത്രയധികം സാറിന്റെ ഉറക്കവും ഹെൽത്തും എല്ലാം തന്നെ നഷ്ടപ്പെട്ടാലും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആകും എന്ന് കണ്ടറിഞ്ഞ് ഓരോ കാര്യങ്ങളും ചെയ്തു തന്നത് സാറാണ്. അപ്പൊ സാറിനോടുള്ള നന്ദിയും അല്ലെങ്കിൽ ആ ഒരു റെസ്പെക്റ്റും ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റില്ല.
Okay, so എല്ലാവരും മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് കൂടുതൽ പേരും ഈ 6 മണി വരെ ക്ലാസ് എടുത്തത് എന്നൊക്കെ.
ആ ആ
സോ it's നമുക്കൊക്കെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് അനീസ്.
അതെ
സോ എനിക്ക് നമ്മള് പൊതുവെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് നമ്മൾ അതേ ഒരു ഫോർമാറ്റിൽ പഠിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മളുടെ സിറ്റുവേഷനായിട്ട് സിമിലർ ആയിട്ടുള്ള ആളുകളായിട്ട് ഒന്നിച്ച് ഡിസ്കസ് ചെയ്യാനും പഠിക്കാനും അത് മനസ്സിലാക്കുന്ന ഒരു പിയർ ഗ്രൂപ്പ് കിട്ടുക എന്നുള്ളത്. ഐഫറിന്റെ ഡിസ്കഷൻ ടേബിളിലൂടെ അതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
അതെ.
സോ ഡിസ്കഷൻ ടേബിളിലെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
വളരെ എഫക്റ്റീവ് ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് സൂൺ ടു JRF എന്ന് പറയുന്ന ഒരു ആക്റ്റീവ് ഗ്രൂപ്പ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്ത് സംശയം വന്നാലും, കാരണം അറൌണ്ട് ഒരു 100 മിനിമം ഞാൻ പറയും, അത്ര മെമ്പേഴ്സുകൾ അവിടെ ഉണ്ടായിരുന്നു. ഏത് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇട്ടാലും ആരെങ്കിലും അതിന് നമുക്ക് കറക്റ്റ് സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യും. ഈവൻ if നമുക്കത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ Anees സാർ അത്ര തിരക്കിലിരുന്നാലും ലാസ്റ്റ് ആവുമ്പോൾ നമുക്ക് റെഫർ ചെയ്തിട്ട് സാർ അത് നമുക്ക് പറഞ്ഞു തരാറുണ്ട്. ഏത് ഏത് മേഖലയിലും paper-1 especially സാറും ബൈ ഹാർട്ടാണ്. സാർ എങ്ങനെ ചോദിച്ചാലും Logical Reasoning ആയാലും ഡി ആയാലും മാത്സ് ആയാലും ഞങ്ങളുടെ ക്ലബ്ബ് ഭയങ്കര എഫക്റ്റീവ് ആണ്. ഒരിക്കലും ആ ഒരു എന്താണ് ആക്ടിവിറ്റി ഗ്രൂപ്പ് ഡള്ളായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും നമുക്ക് ഫ്രീക്വന്റ്ലി അപ്ഡേറ്റ്സ്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ പഠിക്കാനായിട്ടുള്ളൊരു ഉണ്ടാവും. കാരണം നമ്മളെ കൂടെയുള്ളവര് ഈ സമയം ഇരുന്ന് പഠിക്കുന്നു, അയ്യോ നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു തോന്നല് ആ ഒരു ആക്ടിവിറ്റി ഗ്രൂപ്പിൽ നിന്നാണ് കൂടുതൽ നമുക്ക് കിട്ടാറ്. അപ്പൊ വീണ്ടും പഠിക്കണം, ഞാൻ ഈ പോർഷൻസ് കവർ ചെയ്തിട്ടില്ലല്ലോ, ഫ്രീക്വന്റ് ആയിട്ട് നമുക്ക് പഠിക്കണം എന്നുള്ള ഒരു സ്പിരിറ്റ് നമുക്ക് കിട്ടുന്നത് ആക്ടിവിറ്റി ഗ്രൂപ്പിൽ നിന്നായിരുന്നു.
ഓക്കെ, സോ ഐഫറിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആതിരനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്തായിട്ടാണ് തോന്നുന്നത്?
എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള നമ്മളുടെ കോച്ചിങ്. സാധാരണ പല രീതിയിലും നമുക്ക് മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്തിട്ട് സാധാരണ കോച്ചിങ് സെന്റേഴ്സ് പറയാറ് നമ്മളോട് തന്നെ പഠിച്ചോളാനായിട്ടുള്ള രീതിയാണ് പറയാറ്. പക്ഷേ ഓരോ സിലബസിലും ഏത് രീതിയിലാണ് വരുന്നത്, അല്ലെങ്കിൽ ഈവൻ if ആ ക്വസ്റ്റ്യൻസ് വരെ സാർ നമുക്ക് അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്ത് തരാറുണ്ട്. രണ്ടാമത് ഫീഡ്ബാക്ക് സിസ്റ്റം. നമ്മൾ ചില ചില ഫീഡ്ബാക്സുകൾ പറയുവാണെങ്കിൽ എല്ലാവർക്കും ഉണ്ടാവുമായിരിക്കും ഫീഡ്ബാക്ക് സിസ്റ്റം. പക്ഷേ to the favour to students, കുട്ടികൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ആ ഫീഡ്ബാക്കിൽ പറയുന്നതെങ്കിൽ ആ നെസസറി ചേഞ്ചസ് കൊണ്ടുവരാൻ മാക്സിമം aifer ശ്രദ്ധിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും പറയണമെന്ന് എടുത്തു പറയണമെന്ന് തോന്നിയിട്ടുള്ള കാര്യം.
ഓക്കെ, സോ ഐഫറിന്റെ ലേണിംഗ് ആപ്പിൽ എനിക്ക് തോന്നുന്നു ഒരു 10,000 പ്ലസ് അറൌണ്ട് 20,000 ടെസ്റ്റുകൾ അവൈലബിൾ ആണ്, ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. സോ ഈ ടെസ്റ്റുകളുമായിട്ടുള്ള ഒരു ഫെമിലിയാരിറ്റി ചെയ്തത് ഒക്കെ എത്രത്തോളം നെറ്റ് എക്സാമിൽ അല്ലെങ്കിൽ എക്സാം ഹാളിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
ഏറ്റവും കൂടുതൽ എന്നെ നെറ്റ് അച്ചീവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തത് ഈ എക്സാംസ് തന്നെയാണ്.
ഓക്കെ,
അത് എസ്പെഷ്യലി നമ്മൾ നടത്തുന്ന model exam, mock exam, ARF exam. കാരണം ഇതെല്ലാം ഫ്രീക്വന്റ്ലി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ എക്സാം ഫിയർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് നമുക്ക് മാറിക്കിട്ടും. നമ്മൾ എക്സാം ഹാളിൽ ചെല്ലുമ്പോഴും നമ്മളുടെ aifer പ്രൊവൈഡ് ചെയ്ത് തന്ന ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഈസിനെസ്സിൽ നമുക്ക് ചെയ്യാനായിട്ട്, ഈവൻ if നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും ആ ഒരു ഈസിനെസ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ആ ഒരു സെഷൻസ് തന്നെ അറ്റൻഡ് ചെയ്താൽ മതിയാകും, മോർ ദാൻ ഇനഫ് ആണ്. കാരണം 1000+ ടെസ്റ്റുകളാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു സബ്ജക്റ്റിനെ കമ്പയർ ചെയ്യാൻ അല്ലെങ്കിൽ ഫെമിലിയറൈസ് ചെയ്യാനായിട്ട് അതിനകത്തുള്ള ഓപ്ഷൻസുകൾ തന്നെ പഠിച്ചാൽ തന്നെ നമുക്ക് നെറ്റിലേക്ക് കയറാനായിട്ട് സാധിക്കും.
സോ Athira ഇനി JRF-ന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? എങ്ങനെയുണ്ട് ആ ഒരു ജേർണി?
JRFന് വേണ്ടി ഇനിയിപ്പോ NET കിട്ടി, ഇനി അത് വിട്ട് കളയാതെ ഇതേ സ്പിരിറ്റിൽ തന്നെ ഐഫറിന്റെ ഹെൽപ്പോട് കൂടി തന്നെ JRF qualify ചെയ്യണമെന്നാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനുവേണ്ടി ഇപ്പൊ ഫ്രീക്വന്റ്ലി നമ്മുടെ മെന്റേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, സ്റ്റഡി പ്ലാൻസുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇനി ഒരു മാസമേ ഉള്ളൂ എന്ന് ഫ്രീക്വന്റ്ലി അവർ റിമൈൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോ ഐഫറിന്റെ ഹെൽപ്പോട് കൂടി അത് കിട്ടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം തരുന്ന കാര്യം നമ്മളെ പാർട്ടായിട്ടുള്ള aifer എപ്പോഴും നമ്മളൊരു പാർട്ട് ഓഫ് ഫാമിലിയാണ്, ഒരു ഫാമിലി പോലെയാണ്.
അതെ
നിങ്ങളെ വിജയം നമുക്കും നമ്മളുടെ വിജയം പോലെ തന്നെയാണ്.
അതെ,
സോ അത് സംഭവിക്കട്ടെ. ആൻഡ് ഒരുപാട് സ്റ്റുഡൻസ് ഡിസംബർ എക്സാം എഴുതുന്നവരും ജൂണിന് ഫോക്കസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അവരോട് ആതിരക്ക് എന്താണ് പറയുന്നത്? Especially working women, it's not an easy thing for them.
okay. എനിക്ക് പറയാനുള്ളത്, ഒരു വർക്ക് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ പഠിക്കുക എന്ന് പറയുന്നത് ഒരു ഈസി ടാസ്ക് അല്ല. പക്ഷേ നമുക്ക് ഒരു ഡ്രീം ഉണ്ടായിരിക്കണം. നമ്മൾ ആ ഒരു സെൽഫ് കോൺഫിഡൻസോട് കൂടി എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരു ഡ്രീമും ഹാർഡ് വർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റവും കൂടി ഉണ്ടെങ്കിൽ ഹോൾ യൂണിവേഴ്സ് നമുക്കത് അച്ചീവ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് സാധാരണ രീതിയിൽ പറയാറ്. അപ്പോ സെൽഫ് ഭയങ്കര ഡിറ്റർമിനേഷനോട് കൂടി കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം ഒരു മണിക്കൂറേ പഠിക്കാൻ സാധിച്ചുള്ളൂ എങ്കിലും it's okay. പക്ഷെ ആ ഒരു മണിക്കൂർ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കണമെന്നാണ് ഞാൻ എപ്പോഴും ഫോളോ ചെയ്തത്. അതാണ്. എനിക്ക് ചില ദിവസങ്ങളൊന്നും പറ്റാറില്ല, ചിലപ്പോൾ ഹെക്റ്റിക് വർക്ക് ആയിരിക്കും കോളേജിൽ ഉണ്ടാവുക. അപ്പോ ഞാൻ വിചാരിച്ച ഒരു മോക്ക് ടെസ്റ്റെങ്കിലും ഡെയിലി ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അത് തന്നെയാണ് ഒരു NET qualify ചെയ്യാൻ വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും അത് സാധ്യമാണ്. എസ്പെഷ്യലി aifer പോലുള്ള ഒരു ടീം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, അവരുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ അത് പോസിബിൾ ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Okay, so ആതിരയുടെ ഒരു JRF ജേർണിയും ഇതുപോലെ സക്സസ് ആവട്ടെ. അപ്പൊ ആതിര പറഞ്ഞ പോലെ എല്ലാവർക്കും പോസിബിൾ ആണ്. നമ്മള് ഒരു ദിവസം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും അതിന് വേണ്ടിയിട്ട് കൺസിസ്റ്റന്റ്ലി നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
അതെ അതെ,
ഇനി പറ്റാത്ത കേസിൽ ട്രാവലിംഗ് ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു
ഒരു ദിവസം സ്കിപ്പായി പോയിന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ മേക്കപ്പ് ചെയ്താൽ മതി. അടുത്ത ദിവസം നമുക്ക് പോയ ആ ഒരു സമയം മേക്കപ്പ് ചെയ്യാം.
യെസ് ചെയ്യാം.
കാരണം NET എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഈസി ടാസ്ക് അല്ല. അത് അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് തന്നെ വേണം. ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്ക് തന്നെ വേണം. അത് എങ്ങനെയാണോ അതിനകത്തേക്ക് പോവേണ്ടത് അത് കൃത്യമായിട്ടുള്ള ഗൈഡൻസോട് കൂടി തന്നെ പോകാൻ പറ്റണം.
ഓക്കെ, സോ ഇനി ആതിരയായിട്ട് നമ്മൾ JRF കിട്ടിയിട്ട് ഒരിക്കൽ കൂടി വരുന്നതായിരിക്കും.
ഓക്കെ, അപ്പോ thank you Aifer, especially whole ടീമിനോട് ഞാൻ thank you പറയാണ്.
so.
ആരുടെയും പേരെടുത്ത് പറഞ്ഞ് മിസ്സാക്കണമെന്നില്ല. അപ്പൊ ഹോൾ aifer ടീമിനോട് ഞാൻ thanks പറയാണ്. എസ്പെഷ്യലി Anees സാറിന്റെ ആ ഒരു ഡെഡിക്കേഷൻ, മോട്ടിവേഷൻ, ആ ഒരു ടീച്ചർ സ്റ്റുഡന്റ് റിലേഷൻഷിപ്പ് എല്ലാം തന്നെ എല്ലാവർക്കും അറിഞ്ഞ് കണ്ടു പഠിക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോ ഇത്രയും നാള് ഞങ്ങളുടെ NET ജേർണിയിൽ സപ്പോർട്ട് ചെയ്ത ഹോൾ aifer ടീമിന് വൺസ് അഗെയിൻ thank you പറയണം.